ഹലോ ഡിയേഴ്സ്, ഒരിക്കലും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഈ ഡ്രസ്സ് ഞാനാണ് ചെയ്തിട്ടുള്ളതെന്ന്. എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഒരു chrochet dress അല്ലിക്കുട്ടന് വേണ്ടി ചെയ്യണമെന്ന്. എനിക്ക് വേണ്ടി ചെയ്യണമെങ്കിൽ കുറച്ചധികം പണിയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അല്ലിക്കുട്ടനെ ഒരു അടിപൊളിയായിട്ടുള്ള ഡ്രസ്സ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം കുറേയധികം ഗ്രാനി സ്ക്വയേഴ്സ് കണക്ട് ചെയ്തിട്ടുള്ള ഡ്രസ്സാണെന്ന്. അപ്പോൾ ഈ granny square ചെയ്തേക്കുന്ന ഫുൾ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരാവുന്ന രീതിയിൽ ചെറിയ രീതിയിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം ഇത് കുറച്ച് ധൃതി പിടിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഞാനിവിടെ 5 mm ഹുക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ യാണാണ് യൂസ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് തന്നെ മാജിക് റിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ചെയിൻ 3. ഈ ചെയിൻ 3 എന്ന് പറയുന്നത് നമ്മളിനി എന്താണ് ഡബിൾ ക്രോഷയാണ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ഡബിൾ ക്രോഷയായിട്ട് നമ്മളിതിനെ കൂട്ടുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത നമ്മൾ ഡബിൾ chrochet ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേണ്ടത് 16 ഡബിൾ ക്രോഷയാണ്. ഒരു ചെയിൻ ഉൾപ്പെടെ 15 ഡബിൾ chrochet ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഡബിൾ chrochet എങ്ങനെയാണ് ചെയ്യണമെന്ന് ചെറുതായിട്ടൊന്ന് നോക്കാം. യാൺ ഓവർ, എന്നിട്ട് നമ്മുടെ മാജിക് റിങ്ങിൽ ഇൻസേർട്ട് ചെയ്യുക. അഗൈൻ യാൺ ഓവർ, പിന്നെ യാൺ ഓവർ ചെയ്തിട്ട് ആദ്യത്തെ 2 സെറ്റിൽ കൂടി പുൾ ത്രൂ ചെയ്യുക. അതിനുശേഷം പിന്നെ yarn over, pull through other 2 set. അങ്ങനെ നമുക്ക് എന്താണ് 15 ഡബിൾ ക്രോഷയും കൂടെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ 15 ഡബിൾ chrochet ചെയ്തിട്ടുണ്ട്, കൂടെ ഒരു ചെയിനും കൂടി. അപ്പോൾ നമുക്കങ്ങനെ 16 സെറ്റ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിൻ്റെ നടുക്കത്തെ യാണിനെ ഒന്ന് നന്നായിട്ട് വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്ത ചെയിൻ 3-ലെ മൂന്നാമത്തെ ചെയിനിൽ നിന്നും ഇതുപോലെ സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ത്രെഡിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ത്രെഡ് കണക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ത്രെഡ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ നമ്മുടെ ഹുക്കിൽ കൂടെ ഒന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വലിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലെയർ ഫിനിഷ് ആയിട്ടുണ്ട്. സെക്കൻഡ് ലെയറിലേക്കായിട്ട് യെല്ലോ ത്രെഡാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഓരോ ഡബിൾ chrochet ചെയ്തതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിലേക്കാണ്. അപ്പോൾ ഫസ്റ്റ് ഗ്യാപ്പിലേക്ക് നമ്മൾ നമ്മുടെ ഫസ്റ്റ് യെല്ലോ ത്രെഡ് കണക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെയിൻ 1 കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് യാൺ ഓവർ അതിൻ്റെ അടുത്ത നെക്സ്റ്റ് ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് എഗെയിൻ ഒരു യാൺ ഓവർ, പിന്നെ ഒരു യാൺ ഓവർ ആ ഹോളിൽ ഇൻസേർട്ട് ചെയ്യുക, ഒരു യാൺ ഓവർ. അങ്ങനെ നമ്മൾ 3 തവണ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഹുക്കിലേക്ക് 7 ത്രെഡ് വന്നിട്ടുണ്ടാവും. എന്നിട്ട് pull through all the 7.
ത്രെഡ്. എന്നിട്ട് നമ്മൾ അതിനെ ഒരു ചെയിനും കൂടി, ഒരു ചെയിൻ വണ്ണും കൂടി ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഓരോ ഗ്യാപ്സിലേക്കും ഓരോ പഫ് ചെയ്തെടുക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് ഒന്നും കൂടി പറയാം. അപ്പോൾ നമ്മൾ യാൺ ഓവർ ചെയ്യുക, എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ഗ്യാപ്പിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, എഗെയിൻ ഒരു യാൺ ഓവർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ത്രെഡ് അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് ഇൻസേർട്ട് ചെയ്ത് പോകണം. യാൺ ഓവർ ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, yarn over again yarn over ചെയ്യുക, ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, ഒരു യാൺ ഓവർ. അപ്പോൾ നമുക്കൊരു പഫി ആയിട്ടുള്ള സ്ട്രക്ചർ ഫോം ചെയ്തിട്ടുള്ള 7 ത്രെഡാണ് അതിൽ വരുന്നത്. അപ്പോൾ pull through all the 7 threads. എന്നിട്ട് പിന്നെ നമ്മളതിനൊന്ന് ഇതുപോലെ ഒരു ചെയിൻ വണ്ണും കൂടെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് ലെയറിൽ 16 പഫ് സ്റ്റിച്ച് വരും. അപ്പോൾ അത് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ട് അടുത്ത കാണാം. ഇപ്പോൾ 15 പഫ് സ്റ്റിച്ച് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ത്രെഡ് കണക്ട് ചെയ്ത് കൊടുത്ത ചെയിൻ വൺ ചെയ്തിട്ടുള്ള ആ ഒരു ഗ്യാപ്പിലേക്കും കൂടെ ഒരു പഫ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. 7 ത്രെഡ് നമ്മുടെ ഹുക്കിലേക്ക് ആകുമ്പോഴത്തേക്ക് ഇതുപോലെ എല്ലാത്തിലും കൂടെ പുൾ ത്രൂ ചെയ്യുക. എന്നിട്ട് ഒരു ചെയിൻ വണ്ണും കൂടെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിനെ നേരത്തെ പോലെ തന്നെ ആ ചെയിൻ വൺ ചെയ്തതിലേക്ക് നമ്മളിതിനെ എന്ത് ചെയ്യുക, സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇനി നമ്മുടെ ത്രെഡ് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ അങ്ങോട്ട് വലിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ നെക്സ്റ്റ് ലെയർ ഫിനിഷായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവർ പോലെ ആയിട്ടില്ലേ. ഇനി അടുത്ത ലെയറിലേക്കായിട്ട് ഞാൻ ഇതുപോലെ ലൈറ്റ് യെല്ലോയാണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നിയൊരു പാറ്റേണിൽ ചെയ്തു പോയേക്കുവാണ്. അപ്പോൾ ആ ത്രെഡും കൂടി നമ്മളിതിലേക്കൊന്ന് കണക്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ചെയിൻ 3 ആണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ചെയിൻ 3 ചെയ്ത് കൊടുത്താൽ നമ്മൾ ഡബിൾ ക്രോഷ്യയുടെ ഒരു ഹാഫ് പോർഷനാണ് ഇനി ചെയ്തു പോകാൻ പോകുന്നത്. ഹാഫ് ഡബിൾ chrochet എന്നല്ല ഞാൻ പറഞ്ഞത്, ഡബിൾ ക്രോഷ്യയുടെ ഒരു ഹാഫ് ചെയ്ത് പോകുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ ഈ ചെയ്തേക്കുന്ന ചെയിൻ 3നെ നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ചായിട്ട് കണക്ക് കൂട്ടുക. ഇപ്പം നമ്മുടെ ഹുക്കിൽ ഒരു ത്രെഡ് ഉണ്ട്. ഇനി യാൺ ഓവർ ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ സെയിം ഗ്യാപ്പിലേക്ക് തന്നെ ഇൻസേർട്ട് ചെയ്യുക, യാൺ ഓവർ ചെയ്യുക. ഇപ്പം ഹാഫ് ഡബിൾ ക്രോഷ്യയുടെ പകുതിയുടെ അടുത്തെത്തിയില്ലേ. ഇനി യാൺ ഓവർ ചെയ്യുക, പുൾ ത്രൂ ഫസ്റ്റ് 2. നമ്മൾ അടുത്തത് ചെയ്യുന്നില്ല. പിന്നെ യാൺ ഓവർ ചെയ്ത് ഹോളിൽ കൂടെ ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് യാൺ ഓവർ ചെയ്ത് പുൾ ത്രൂ ഫസ്റ്റ് 2. ഇപ്പോൾ നമ്മുടെ ഹുക്കിൽ 3 ത്രെഡ് ആയിട്ടുണ്ട്. ഇനി പിന്നെ യാൺ ഓവർ ചെയ്യുക, എന്നിട്ട് ഹോളിൽ ഇൻസേർട്ട് ചെയ്യുക, അടുത്ത യാൺ ഓവർ ചെയ്തെടുക്കുക, പുൾ ത്രൂ ഫസ്റ്റ് 2. ഇപ്പോൾ നമ്മുടെ ചെയിൻ എന്താ ഹുക്കിൽ 4 ആയിട്ടുണ്ട്. എഗെയിൻ യാൺ ഓവർ ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് യാൺ ഓവർ ചെയ്ത് പുൾ ത്രൂ ഫസ്റ്റ് 2. ഇപ്പോൾ നമ്മൾ 5 ആയിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി എന്ത് ചെയ്യുക, നമ്മൾ അതിൽ pull through all the 5 thread, പിന്നെ ഒരു ചെയിനും കൂടെ ചെയ്ത് കൊടുക്കുക. എഗെയിൻ ഒരു ചെയിനും കൂടെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ 2 ചെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തേർഡ് ലെയറിലെ ഫസ്റ്റ് ലീഫായിട്ടുണ്ട്. ഇതുപോലെ ഇനി 15 ലീവ്സും കൂടെ ചെയ്തെടുക്കാനുണ്ട്. ഈ ചെയിൻ വണ്ണ് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത്. ആ ചെയിനാണ് നമ്മളുടെ ഇതിലെ കറക്റ്റ് ഗ്യാപ്പ് വളഞ്ഞു പോകാതെ നിർത്തുക. ഇനി അടുത്തത് ചെയ്യാണ്. അപ്പോൾ യാൺ ഓവർ എന്നിട്ട് ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. Yarn over pull through first 2. ഇപ്പോൾ 2 ആയിട്ടുണ്ട്. എഗെയിൻ എന്ത് ചെയ്യുക, യാൺ ഓവർ ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. Yarn over pull through first 2. അപ്പോൾ നമുക്ക് ഹുക്കിൽ 3 ത്രെഡ് ആയിട്ടുണ്ട്. എഗെയിൻ യാൺ ഓവർ ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, യാൺ ഓവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പുൾ ത്രൂ ഫസ്റ്റ് 2. അപ്പം എത്ര എണ്ണമായിട്ടുണ്ട്? 4 ആയിട്ടുണ്ട്. ഇനി ഒരു തവണയും കൂടെ ചെയ്ത് കൊടുക്കുക. യാൺ ഓവർ ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, പുൾ ത്രൂ യാൺ ഓവർ ചെയ്ത് പുൾ ത്രൂ ഫസ്റ്റ് 2 ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ 5 ത്രെഡിൽ കൂടെയും എന്ത് ചെയ്യുക, നമ്മുടെ ത്രെഡിനെ യാൺ ഓവർ ചെയ്ത് പുൾ ത്രൂ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ചെയിൻ ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെയിൻ 1 കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ പോയാൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫ്ലവർ പോലെ തന്നെ റെഡിയായി വരും. അപ്പോൾ നമുക്ക് 16 എണ്ണവും ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ നമ്മൾ 16 ഇതുപോലത്തെ ലീവ്സ് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പിന്നെയും ഒരു ചെയിൻ 1 കൂടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഫസ്റ്റ് ചെയ്ത ചെയിൻ 3 അതിൻ്റെ ലാസ്റ്റ് ചെയിനിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഇതുപോലെയാണ് നമ്മൾ കണക്ട് ചെയ്ത് പോകുന്നത്. എന്നിട്ട് നമ്മൾ ത്രെഡ് ഒന്ന് നീട്ടി കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതങ്ങോട്ട് വലിച്ചെടുക്കുക, ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. നല്ല പഫി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഇനി നമ്മൾ ഞാനിതെല്ലാ ത്രെഡും ഈ ചെയ്തു പോകുന്ന അനുസരിച്ച് ഇതിലേക്ക് ഇൻസേർട്ടായി ഇൻസേർട്ടായി പോവുകയാണ്. അപ്പോൾ എക്സ്ട്രാസ് വരുന്നതൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇനി ലാസ്റ്റ് ലെയറിന് ഞാൻ വൈറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. കാരണം ഇതിലൊരു മെയിനായിട്ടുള്ള ഒരു ഭാഗം വൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ ഇനിയുള്ളതാണ് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ത്രെഡ് കണക്ട് ചെയ്ത് കൊടുക്കുക, ചെയിൻ 3 ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഫസ്റ്റ് ഹോളിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചെയിൻ 3 കഴിയുക. അത് കഴിഞ്ഞ ശേഷം 2 തവണ നമ്മൾ എന്ത് ചെയ്യുക, ഡബിൾ chrochet ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ വിചാരിക്കുക എല്ലാ ലെയറിലും ഒരുപോലെ അങ്ങ് ചെയ്ത് പോയാൽ മതി, ഇനി അങ്ങോട്ട് ഇതുപോലെ 3 ഡബിൾ chrochet ഇട്ട് പോയാൽ മതി എന്ന് അല്ല. അപ്പോൾ നമുക്ക് അടുത്ത ഡബിൾ chrochet ചെയ്ത് കൊടുക്കുക. യാൺ ഓവർ ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, yarn over pull through first 2, അത് കഴിഞ്ഞ് yarn over pull through other 2. അങ്ങനെ നമ്മൾ 3 ഇതുപോലെ ഡബിൾ chrochet ആയിട്ടുണ്ട്. ഒരു ചെയിൻ 1ഉം 2 ഡബിൾ ക്രോഷയും കൂടെ ആയപ്പോഴത്തേക്കും ആദ്യത്തെ ഹോള് ഫിനിഷ് ആയിട്ടുണ്ട്. അടുത്ത ഹോളിലേക്ക് നമ്മൾ ഡബിൾ chrochet അല്ല ചെയ്യുന്നത്. ഇവിടെയാണ് ഡിഫറൻസ് വരുന്നത്. നമ്മൾ ഹാഫ് ഡബിൾ ക്രോഷയാണ് ചെയ്യാൻ പോകുന്നത്. എന്താണ് ഫസ്റ്റ് ലെയറിലെ പോലെ 3 ഹാഫ് ഡബിൾ ക്രോഷയാണ് ചെയ്യാൻ പോകുന്നത്. ഹാഫ് ഡബിൾ chrochet എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ യാൺ ഓവർ ചെയ്യുക, ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, ഒരു യാൺ ഓവർ ചെയ്യുക, pull through all the 3. നമ്മൾ ഡബിൾ chrochet ചെയ്ത പോലെയല്ല, ഡിഫറൻസ് ഉണ്ട്. യാൺ ഓവർ എന്നിട്ട് ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, yarn over pull through all the 3. അങ്ങനെയാണ് നമ്മൾ ഹാഫ് ഡബിൾ chrochet ചെയ്യുന്നത്. അപ്പോൾ 3 ഹാഫ് ഡബിൾ chrochet ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഹോളിൽ സെയിം നമ്മൾ എന്ത് ചെയ്യാണ്, 3 ഹാഫ് ഡബിൾ chrochet ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ നെക്സ്റ്റ് ഹോളിലും ഇതുപോലെ 3 ഹാഫ് ഡബിൾ ക്രോഷയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കാണേണ്ട ഒരു ഭാഗമാണ്. കാരണം ഇതിന് ലാസ്റ്റ് ലെയറിന് നല്ല ഡിഫറൻസ് ഉണ്ട്. നമ്മൾ ആദ്യം ചെയ്ത് പോയ പോലെയല്ല. ആദ്യം ചെയ്ത് പോയതിന് നമ്മൾ ഫസ്റ്റ് ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ ബാക്കി ഫുൾ റിപ്പീറ്റ് ആണല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അടുത്തൊരു ഹോളിലേക്കും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ഡബിൾ ക്രോഷയുടെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താണ് സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, അവിടെ മൂന്നിടത്തും നമ്മൾ എന്ത് ചെയ്യാണ്, ഹാഫ് ഡബിൾ ക്രോഷയാണ് ചെയ്തേക്കുന്നത്, മൂന്നെണ്ണം വീതം. ഇനി അടുത്ത ഹോളിലേക്ക് വരുന്നത് ഡബിൾ ക്രോഷയാണ്. 3 ഡബിൾ ക്രോഷയാണ് ഫസ്റ്റ് വരാൻ പോകുന്നത്. അവിടെ കഴിഞ്ഞിട്ടില്ല, ബാക്കി ഞാൻ കൂടെ പറയാം. അപ്പോൾ നമ്മുടെ എന്താണ് ഹാഫ് ഡബിൾ ക്രോഷേസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്തതിലേക്ക് ഡബിൾ chrochet ചെയ്യാൻ പോവുകയാണ്. യാൺ ഓവർ ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, yarn over pull through first 2, അത് കഴിഞ്ഞ് yarn over pull through second 2. അതുപോലെ നമ്മൾ 3 ഡബിൾ chrochet ചെയ്യുകയാണ്.
അപ്പോൾ തേർഡ് ഡബിൾ chrochet ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചെയിൻ 2 ഇട്ട് കൊടുക്കുക. ചെയിൻ 2 നമ്മൾ ആ ഒരു കോർണർ ഫോം ചെയ്യാൻ പോവുകയാണ് ഈ ചെയിൻ 2 വെച്ചിട്ട്. എന്നിട്ട് സെയിം ഹോളിലേക്ക് തന്നെ എഗെയിൻ 3 ഡബിൾ chrochet ചെയ്ത് കൊടുക്കുക. യാൺ ഓവർ നമ്മൾ ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക, എഗെയിൻ യാൺ ഓവർ, എന്നിട്ട് pull through first 2, yarn over, pull through second 2. അങ്ങനെ നമ്മൾ 2 ഡബിൾ ക്രോഷയും കൂടി ചെയ്ത് കൊടുക്കുക. അങ്ങനെ ലാസ്റ്റിൽ നമ്മുടെ ഡബിൾ ക്രോഷയും കൂടെ ഫിനിഷ് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കോർണറും ഒരു സൈഡും ഫുള്ളായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കറക്റ്റായിട്ടൊരു കോർണർ പോലെ, ഒരു സ്ക്വയറിൻ്റെ ഒരു കോർണർ പോലെ കിട്ടിയിട്ടില്ലേ? നമ്മുടെ ത്രെഡ് അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്ത് പോയിട്ടുണ്ട്. ഇനി ഞാൻ സ്പീഡിനെ കാണിക്കുവാണ്. അടുത്തതെന്ന് പറയുന്നത് റിപ്പീറ്റാണ്. അതായത് ഹാഫ് ഡബിൾ ക്രോഷയാണ് അടുത്ത ഹോളിലേക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. 3 ഹാഫ് ഡബിൾ chrochet ചെയ്യുക. നെക്സ്റ്റ് ഗ്യാപ്പിലേക്കും ഇതുപോലെ എന്ത് ചെയ്യുക, 3 ഹാഫ് ഡബിൾ chrochet ചെയ്യുക. അങ്ങനെ 3 ടൈംസ് ഹാഫ് ഡബിൾ ക്രോഷയുടെ ഒരു സെറ്റ് വീതം ചെയ്തെടുക്കണം. 3 ഡബിൾ chrochet ചെയ്ത് കഴിഞ്ഞാൽ ചെയിൻ 2 ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ത്രെഡ് നല്ലതായിട്ട് നീട്ടി കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ട കറക്റ്റായിട്ടുള്ള ഒരു granny square റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ആ ത്രെഡ് നമ്മൾ ഇതിലെ ഹോൾസിലേക്കൊക്കെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സ്ലിം ആയിട്ടുള്ളൊരു നീഡിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഗ്യാപ്സിലേക്കൊക്കെ കറക്റ്റായിട്ട് ഈ ത്രെഡിനെ ഇൻസേർട്ട് ചെയ്തിട്ട് എന്താണ് എക്സസ് വരുന്നത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള granny square റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്കൊരു 17 ഗ്രാനി സ്ക്വയറും കൂടെ വേണം. അപ്പോൾ എനിക്ക് 2 ദിവസം എടുത്തിട്ടുണ്ട് ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യമൊക്കെ ചെയ്തതിനൊന്നും വലിയ പെർഫെക്ഷനൊന്നുമില്ല. ചെയ്ത് ചെയ്ത് വരുന്തോറും നമുക്കത് പെർഫെക്ഷനായി വന്നോളും. അപ്പോൾ നമ്മളത് കറക്റ്റ് ഒരു ടെൻഷനൊക്കെ കൊടുത്ത് ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള granny square തന്നെ കിട്ടും. അപ്പോൾ ഞാനിതിനെ ഒന്ന് ആ ഒരു ഡ്രസ്സ് എങ്ങനെയാണോ വേണ്ടത് ആ പാറ്റേണിൽ ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ചെയ്തിട്ടുള്ളത് ഫുള്ളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞങ്ങളൊരു സമ്മർ വെക്കേഷൻ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ബീച്ചിലിടാനായിട്ടാണ് ഞാൻ അല്ലുക്കുട്ടിക്ക് ഡ്രസ്സ് റെഡിയാക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പാറ്റേണിൽ അടുക്കിയ ശേഷം സിംഗിൾ chrochet കൊടുത്തിട്ട് ഈ ഡ്രസ്സ് ഈ പാറ്റേൺ ഫുള്ള് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനൊരു ഡ്രസ്സിൻ്റെ ഷേപ്പിലും കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ട്രിപ്പ് പോയ സ്ഥലത്തു നിന്നാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ട്വിൻ ടവർ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ദൂരെ കാണാൻ പറ്റും. ട്വിൻ ടവറൊക്കെ കണ്ടിരുന്ന് ഈ താഴത്തെ എൻഡ് ഭാഗത്തെല്ലാം ഞാനിതുപോലെ സിംഗിൾ chrochet ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ താഴെ മാത്രമല്ല മുകളിലും അതുപോലെ സിംഗിൾ chrochet കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ധൃതിയിൽ ചെയ്തുകൊണ്ട് പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് പെർഫെക്ഷനൊക്കെ അവസാനമായപ്പോൾ എനിക്ക് ശ്രദ്ധിക്കാനേ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് പെർഫെക്ഷൻ വരുത്താനായിട്ട് ഞാൻ എൻസിലൊക്കെ ഇതുപോലെ സ്കാലോപ്പ് ചെയ്തിട്ടുണ്ട്. ഡബിൾ chrochet ചെയ്തിട്ടാണ് സ്കാലോപ്പ് ചെയ്യുന്നത്. ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോയിൽ ഈ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ സ്കാലോപ്പൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നല്ല ക്യൂട്ടായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിൻ്റെ സ്ട്രാപ്പാണ്. അപ്പോൾ സ്ട്രാപ്പ് ചെയ്തേക്കുന്നത് ഡബിൾ chrochet വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം ഒരു ചെയിൻ, ഒരു കോർണറിലൊരു 5 സ്റ്റിച്ച് സെലക്ട് ചെയ്യുക. ആദ്യത്തേൽ ഒരു 3 ചെയിൻ ചെയ്യുക. പിന്നെ 4 ഇതുപോലെ ഡബിൾ chrochet അടുത്ത 4 സ്റ്റിച്ചസിലേക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെയും ചെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത 4 ഡബിൾ chrochet ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള അത്രയും ലെങ്ത്തിൽ ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് കൊണ്ടുപോയി അതിനെ ഒന്ന് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കണക്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇച്ചിരി മോൾക്ക് ഇത് ഇച്ചിരി വലുതായതുകൊണ്ട് ഞാനതിന് ഇതുപോലൊരു കെട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഒരു 70 ചെയിനും അതിൻ്റെ കൂടെ ഒരു എല്ലാ ചെയിനിലും ഓരോ സിംഗിൾ ക്രോഷയും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്രയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോഴത്തേക്ക് നമ്മുടെ ഡ്രസ്സ് റെഡിയാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ഈ വള്ളിയൊക്കെ കാണാൻ നല്ല രസമായിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് ഇങ്ങനെ എന്താ സിംഗിൾ ക്രോഷയൊക്കെ ചെയ്ത് ആ ഒരു വള്ളി റെഡിയാക്കി കിട്ടിയപ്പോൾ അതിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്ന കാണാൻ തന്നെ നല്ല രസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോളത് ബീച്ചിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്ത് തന്നിട്ടുള്ളതാണ്.
എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡ്രസ്സ് ചെയ്യുന്നത്, പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്തതൊന്നും അധികം പെർഫെക്ഷൻ ഇല്ലെങ്കിലും പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്നപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഡ്രസ്സ് ഒരു കംപ്ലീറ്റ് സക്സസ് ആണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നെക്സ്റ്റ് ടൈം ചെയ്യുമ്പം ഇതിലുള്ള പ്രശ്നങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പായിട്ടും വിശ്വാസമായിട്ടുണ്ട്. എന്താണെങ്കിലും ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയില്ലേ. അപ്പോൾ ഇതിൻ്റെ നെക്ക് ലൈനൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഒന്ന് ശ്രമിക്കുക. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. Thanks for watching. Tata.